ഹായ് എവരിവൺ, ഞാൻ പ്രവീൺ ചിറയത്ത്. ഒരു സൂപ്പർ ടീച്ചർ ആവണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഒരുപാട് ടീച്ചേഴ്സിനെ പരിചയമുണ്ട് അല്ലേ? പക്ഷേ സൂപ്പർ ടീച്ചേഴ്സ് ആരൊക്കെയാണ്? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് നമ്മളെ ഏറ്റവും ഇഷ്ടമുള്ള രീതിയിൽ നമ്മളെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ മെൻറ്റർ ചെയ്യുന്ന, നമ്മളെ ഗൈഡ് ചെയ്യുന്ന, എന്തൊക്കെയോ ഒരു സൂപ്പർ പവറുള്ള ഒരു ടീച്ചർ നമുക്കും ഉണ്ടായിരുന്നില്ലേ? നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടീച്ചർ. അതേപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ ഏറ്റവും സൂപ്പറായിട്ടുള്ള, ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടീച്ചർ ആവാൻ എന്തൊക്കെ ചെയ്യണം? ഇത് ഒരുപാട് കാലമായിട്ട് ടീച്ചേഴ്സ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരവാണ് ഈ കോഴ്സിലൂടെ ഞാൻ നിങ്ങളിലോട്ട് തരാൻ പോകുന്നത്. ഒരുപാട് സജഷൻസ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കുട്ടികളുടെ പുതിയ ആറ്റിറ്റ്യൂഡുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. കുട്ടികൾ എങ്ങനെയാണ് കാര്യങ്ങളെ കാണുന്നത്? പഴയ ആ രീതികളൊക്കെ മാറിയിരിക്കണു. അപ്പം ഇതിനെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ മനഃശാസ്ത്രവും ടീച്ചർമാർ വരുത്തേണ്ട ചില മാറ്റങ്ങളും ഒരു ക്ലാസ് റൂമിനെ എൻഗേജ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐസ് ബ്രേക്സുകളും അതുപോലെ തന്നെ നല്ല കുറച്ച് സ്റ്റോറികളും കുട്ടികളെ കയ്യിലെടുക്കാൻ പറ്റുന്ന ചില കുഞ്ഞു കുഞ്ഞു നമ്പറുകളും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഒരു സൂപ്പർ ടീച്ചർ ആവാൻ തയ്യാറാവാം. Get ready. നമ്മുടെ പ്രോഗ്രാം തുടങ്ങും. അതിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലൂടെ ഒരു ഗംഭീര ടീച്ചറായിട്ട് എല്ലാവർക്കും മാറാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.